ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പതിനഞ്ചാമത് അഖിലേന്ത്യാ ഇന്റർസോണൽ സാംസ്കാരിക മത്സരം കോവളം ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജിൽ നടന്നു. F C I എപ്പോഴും കായിക രംഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതായി സ്പോർട്സ് ജനറൽ മാനേജർ ഷൈനി വിൽസൺ പറഞ്ഞു.
F C I എപ്പോഴും സ്പോർട്സ് കോട്ട അപ്പോയിൻമെൻറ്റും അതുപോലെ യങ്സ്റ്റേഴ്സായ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. നൂറിലധികം പേർക്ക് സ്കോളർഷിപ്പ് എഫ് സി ഐയിൽ ഓൾ ഓവർ ഇന്ത്യയിൽ കൊടുക്കുന്നുണ്ട്. അതിൽ മാസം പതിനയ്യായിരം രൂപ ടു ഇരുപതിന് ഇരുപതിനായിരം രൂപ വരെ മന്ത്ലി കുട്ടികൾക്ക് കൊടുക്കുന്നത്. അത് നമ്മുടെ സ്പോർട്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എഫ് സി I ഇങ്ങനെ ചെയ്യുന്നത്. ആ, നമുക്ക് sports quota appointment international athletes ഒത്തിരി പേരുണ്ട്. ഈവൻ കർണം മല്ലേശ്വരി എഫ് സി ഐയിലാണ് ഫസ്റ്റ് ഒളിമ്പിക്സ് മെഡലിസ്റ്റ്, ഫുഡ് കോർപ്പറേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. ആ, അതുപോലെ തന്നെ ശ്യാംകുമാർ, ഷാൻഡിമോൾ ഫിലിപ്പ്, ആ, ആശ ആന്റണി, ആ, ആ, ബിജിമോൾ, കെ എസ് ബിജിമോൾ, ആ, ആ, സിബി രാജ്, ആ, അങ്ങനെ അത് നിരവധി സ്പോർട്സുകൾ സ്പോർട്സ് കോട്ട അപ്പോയിൻമെന്റ് ഉണ്ട്.